നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
പഞ്ചായത്ത് പരിധിയിലെ വിദ്യാർത്ഥികൾക്ക് ശാസ്ത്ര പഠനോപകരണ നിർമ്മാണ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ച് ആനക്കയം ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ മൂന്ന് ബാച്ചുകളായി സംഘടിപ്പിക്കുന്ന ക്യാമ്പിന്റെ ആദ്യ ബാച്ച് ആനക്കയം യു പി സ്കൂളിൽ പഞ്ചായത്ത് വികസന standing committee chairman U Moosa ഉദ്ഘാടനം ചെയ്തു.
ഹലോ, നിങ്ങൾ ഉണ്ടാക്കിയ ഉപകരണത്തിലെ പച്ച ബൾബ് എല്ലാവരും കത്തിച്ചൊന്ന് കാണിച്ചേ. പച്ച ബൾബ്, പച്ച ബൾബ് മാത്രം. പച്ച ബൾബ് കത്തിച്ചോ? ഇനി അതിനകത്തുള്ള നീല ബൾബ് കത്തിച്ചേ. ഇനി അതിനകത്തുള്ള നീല ബൾബ് കത്തിച്ചോ? ഇനി അതിനകത്തുള്ള ചുവപ്പ് ബൾബ്, ചുവപ്പ് ബൾബ് കത്തിച്ചോ? ഇപ്പൊ അതിനുള്ളിൽ മൂന്ന് ബൾബുകളാണുള്ളത് അല്ലേ? ഇനി അതിനകത്തുള്ള നീലയും ആ, നീല വേണ്ട, പച്ചയും ചുവപ്പും ഒന്നിച്ച് കത്തിക്കും. പച്ചയും ചുവപ്പും, പച്ചയും ചുവപ്പും ഒന്നിച്ച്, പച്ചയും ചുവപ്പും ഒന്നിച്ച് കത്തിച്ചപ്പോ ഇത് അവിടെ പച്ചയും ചുവപ്പും ആണോ? അല്ല, പച്ചയും ചുവപ്പും നോക്കൂ. പച്ചയും ചുവപ്പും ഒന്നിച്ച് കത്തിച്ചാൽ എന്ത് നിറ കിട്ടിയത്? മഞ്ഞ.
ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഷീദ് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ശാസ്ത്ര പരീക്ഷണ പഠനോപകരണ നിർമ്മാതാവ് ഇല്യാസ് പെരുമ്പലത്തിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ക്യാമ്പ് നയിച്ചത്. നിർമ്മാണ വസ്തുക്കൾ പഞ്ചായത്ത് നൽകുകയും നിർമ്മിച്ച പഠനോപകരണങ്ങൾ അതത് സ്കൂളിലെ ശാസ്ത്ര ക്ലബിലേക്ക് നൽകുകയും ചെയ്തു. വിദ്യാഭ്യാസ implementing officer C P Ashraf, ward member T Ubaid, Shiji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.